ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പെരുംജീരകത്തിന്റെ ഗുണങ്ങൾ. അടുക്കളയിലെ നിത്യോപയോഗ വസ്തുക്കളിൽ ഒന്നാണ് ജീരകം. വെള്ളത്തിൽ ചെറിയ ജീരകം ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നവരും നമ്മളുടെ ഇടയിലുണ്ട്. എന്നാൽ പെരുംജീരകത്തെ കറികൾക്ക് രുചി നൽകുന്നതിനും ബിരിയാണി രുചി നൽകുന്നതിനുമൊക്കെയാണ് കൂടുതലായും ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഭക്ഷണം സ്വാദിഷ്ടമാക്കാനല്ല, പെരുംജീരകത്തിന് വേറെയും ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ധാരാളം നാരുകൾ അടങ്ങിയ ഭക്ഷ്യവസ്തുവാണ് പെരുംജീരകം. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം കുറയ്ക്കാനും സഹായിക്കുന്നു. നെഞ്ചെരിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും ഇത് ഏറെ ഗുണം ചെയ്യും. ഇനി പെരുംജീരകം എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നമുക്ക് നോക്കാം. ദഹനം മെച്ചപ്പെടുത്തുന്നതിന് തിരഞ്ഞെടുക്കാവുന്ന ഉത്തമ വഴിയാണ് പെരുംജീരക ചായ. വെള്ളം തിളപ്പിച്ച ശേഷം ചായപ്പൊടിയും പെരുംജീരകപ്പൊടിയും ആവശ്യത്തിന് ചേർക്കുക. ഇത് തണുത്ത ശേഷം അല്പം തേനൊഴിച്ച് കുടിക്കാവുന്നതാണ്. ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇത് കുടിക്കാം. ഉറക്കം മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. പെരുംജീരകവും തേനും ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ വസ്തുക്കളാണ്. രണ്ട് ടീസ്പൂൺ തേനിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കുക. ഭക്ഷണം കഴിച്ച ശേഷം ഈ മിശ്രിതം കഴിക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് ഭക്ഷണങ്ങൾക്കൊപ്പം ചേർക്കാതെ പെരുംജീരകം വെറുതെ ചവച്ചരയ്ക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകം ചവച്ചരച്ച് കഴിക്കുക. ഇത് വായയുടെ ദുർഗന്ധം അകറ്റുന്നതിന് പുറമെ ഉമിനീര് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഈ പെരുംജീരകത്തെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.